ഇന്ന് നമ്മൾ ചിത്രം വരെയല്ല, ഇന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എ എന്ന അക്ഷരം എഴുതി പഠിക്കുകയാണ്. ഇത് അവനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു ചിത്രമായി തോന്നിയേക്കാം, എങ്കിലും ഒരു ശ്രമം, കുറച്ച് നേരം തുടർച്ചയായിട്ട് എഴുതി കാണിച്ചു കൊടുത്ത് അതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അംഗൻവാടി മുതൽ പ്ലസ് ടു വരെ അനിയൻ്റെ കൂടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇത്രയും മാറ്റങ്ങളുണ്ടായിട്ടില്ല. ഈ അടുത്താണ് ഇവനിൽ പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയത്. അപ്പോൾ നമ്മളിപ്പോൾ അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ അവനെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണുള്ളത്. പറ്റുന്നതുപോലെ ചിത്രങ്ങളും അതിൻ്റെ കൂടെ ഇതേപോലെയുള്ള അക്ഷരങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ അവനിങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോൾ അവനും ഒരു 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 കോൺഫിഡൻസ് വരും, എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതാണെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കുക വേണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ അവരെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അവർക്കുള്ള കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇതേപോലെ നിങ്ങളെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ എ എന്നുള്ള അക്ഷരത്തിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തുടർച്ചയായ തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റുള്ള അക്ഷരങ്ങളും ചിത്രങ്ങളും അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളായിട്ട് അവനെ കൊണ്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്യിപ്പിക്കാം. ഒരുവിധ കാര്യങ്ങളൊക്കെ അവൻ അവൻ്റേതായ കാര്യങ്ങളൊക്കെ അവൻ സ്വന്തമായിട്ട് ചെയ്യാ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കൂടെ കാര്യങ്ങൾ കൂടി ചെയ്യുമ്പോൾ അവനൊരു കോൺഫിഡൻസാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യിക്കാൻ പറ്റും എന്നുള്ളതിൽ നമ്മൾക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമല്ലേ, അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഓക്കെ.